തിരുവനന്തപുരം കിളിമാനൂരിൽ ദമ്പതികളുടെ മരണത്തിനിടയാക്കിയ വാഹനാപകടത്തിൽ പ്രധാന പ്രതി വിഷ്ണുവിനെതിരെ മുൻപും സമാനമായ കേസുകൾ. മദ്യപിച്ച് വാഹനമോടിച്ചതിനാണ് കേസുള്ളത്. എസ് വിനീഷ് കുമാർ തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. വിനീഷ്, ഗുഡ് മോർണിംഗ്. ഈ കേസുമായി ബന്ധപ്പെട്ട നിരവധി ആരോപണം നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. വിഷ്ണുവിനെതിരെ മറ്റെന്തൊക്കെ കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്?
Rohitha, good morning. ഈ കിളിമാനൂരിലെ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഇതിലെ പ്രതിയായ വിഷ്ണുവിനെതിരെ നിരവധി കേസുകളുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം. അതായത് മദ്യപിച്ച് വാഹനം ഓടിച്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലപ്പോഴായി ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്ത് പിടികൂടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പുതിയ വിവരം. എന്തായാലും നമുക്കറിയാം, കഴിഞ്ഞ നാലാം തീയതി ജനുവരി നാലിനാണ് കിളിമാനൂരിൽ അപകടമുണ്ടാവുന്നത്. രഞ്ജിത്തും അതുപോലെ തന്നെ ഭാര്യ അംബികയും സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇയാളുടെ ഇയാൾ ഓടിച്ചിരുന്ന താർ ജീപ്പിടിച്ച് മരിക്കുകയാണ് ഉണ്ടായത്. അവർ ആശുപത്രിയിലായിരുന്നു, അവിടെ നിന്നാണ് രണ്ടുപേരും മരിച്ചത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ദിവസം തന്നെ പോലീസ് ഈ വിഷ്ണുവിനെ കസ്റ്റഡിയിലെടുത്തിരുന്നു. അതിനുശേഷം വിട്ടയച്ചു. പിന്നീടാണ് ഇരുപത് ദിവസത്തിന് ശേഷമാണ് വിഷ്ണുവിനെ വീണ്ടും പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഇതേ തുടർന്നാണ് ഇപ്പോൾ വിവരങ്ങൾ പുറത്തു വരുന്നത്. ഉന്നത ഉദ്യോഗസ്ഥരുമായി ഇയാൾക്ക് ബന്ധമുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ടോൾ സ്റ്റേഷനുകളിൽ ഈ ഉന്നത ഉദ്യോഗസ്ഥരുടെ I D card ഉപയോഗിച്ചുകൊണ്ട് ഇയാൾ കടന്നു പോകുന്നതായും പോലീസ് അന്വേഷണത്തിൽ വിവരം ലഭിച്ചിട്ടുണ്ട്. എന്തായാലും സ്ഥലത്തെ ചില ഉന്നത ഉദ്യോഗസ്ഥരുമായി വലിയ ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ആളായതുകൊണ്ട് തന്നെ വിഷ്ണു പലപ്പോഴും ഇത്തരത്തിൽ രാത്രികളിൽ മദ്യപിച്ച് വാഹനം ഓടിക്കാറുണ്ട്. പക്ഷേ ആരും പിടിക്കാറില്ല. ഇത്തരത്തിൽ പലപ്പോഴും അപകടങ്ങൾ ഉണ്ടാവുമ്പോൾ മാത്രമാണ് ഇയാൾക്കെതിരെ പോലീസ് കേസെടുക്കുന്നതും മറ്റും ഉണ്ടാവുന്നത്. പക്ഷേ നമുക്കറിയാം, സാധാരണ നിലയിൽ വാഹനമോടി മദ്യപിച്ച് വാഹനമോടിച്ചാൽ ലൈസൻസ് റദ്ദ് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള നടപടിയുമായി മുന്നോട്ട് പോകാൻ മോട്ടോർ വാഹന വകുപ്പിന് കഴിയും. പക്ഷേ വിഷ്ണുവിൻ്റെ കാര്യത്തിൽ ഇത്രയും പരാതികളും അല്ലെങ്കിൽ ഇത്രയും കേസുകൾ ഉണ്ടായിട്ടും അത്തരത്തിലൊരു നടപടിയുമായി മുന്നോട്ട് പോകാൻ മോട്ടോർ വാഹന വകുപ്പ് തയ്യാറായിട്ടില്ല. അതിൻ്റെ കാരണം ഈ സ്വാധീനം ആണെന്ന് ആരോപണം ഉയർന്നിട്ടുണ്ട്. എന്തായാലും ഇത്തരം കേസുകളുടെ ഒരു വിവരമാണിപ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരിൽ പലരും അതുപോലെ തന്നെ മോട്ടോർ വാഹന വകുപ്പിലെ പലരും ഇയാളെ സംരക്ഷിക്കുന്നൊരു നിലപാടാണ് സ്വീകരിക്കുന്നതെന്നുള്ള ആരോപണം ഇതിനിടെ ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. രണ്ടുപേരുടെ മരണത്തിനിടയാക്കിയ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ മാസം കഴിഞ്ഞ ദിവസമാണ് വിഷ്ണു പിടിയിലാവുന്നത്. നാലാം തീയതിയാണ് ഇത് സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കിളിമാനൂരിൽ ഇത്തരത്തിൽ അപകടമുണ്ടാവുന്നത്. പ്രവിത.
ശരി, എസ് വിനീഷ് കുമാറാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.